ഓൺലൈൻ പോളുകളിൽ വോട്ട് കുറവാണ്, പ്രേക്ഷകരുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. ജബ്രി കോംബോയ്ക്കെതിരായിട്ട് വലിയൊരു ജനവിഭാഗം എതിർത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗബ്രിക്കെതിരായിട്ട് ഒത്തിരി പേര് നിൽക്കുന്നുണ്ട്. വലിയ വിവാദങ്ങൾ പുറത്ത് നടക്കുകയാണ്. ഈ അവസരത്തിൽ ഏറ്റവും മികച്ചൊരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് എന്ന് പറയുന്നത് ഗബ്രിയെ പുറത്താക്കുക എന്നതാണ് എന്ന് മേക്കേഴ്സ് തീരുമാനിക്കുകയാണെങ്കിൽ ഗബ്രി ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും. ഓഡിയൻസിന്റെ സപ്പോർട്ട് മറ്റ് പലരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ് ഗബ്രിക്ക് കാണുന്നത്. ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്, ആക്റ്റീവാണ്, സംസാരിക്കുന്നുണ്ട്, വഴക്കുണ്ടാക്കുന്നുണ്ട്, ടാസ്ക് കളിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണെങ്കിലും ഓഡിയൻസുമായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കാത്തതും ഇതിനോടകം തന്നെ കംപ്ലീറ്റ് ഗെയിമും കളിച്ചു തീർന്നു എന്നതും ഗബ്രിക്ക് തിരിച്ചടിയാണ്. ജാസ്മിനുമായിട്ട് ഒരു ഒരു റിലേഷൻഷിപ്പ് സാധിക്കില്ല എന്ന് വ്യക്തമാണ്. ജാസ്മിൻ ഗബ്രി കോംബോ അല്ലെങ്കിൽ ജബ്രി കോംബോയ്ക്ക് ഇനി ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം അവർ തമ്മിൽ ഓൾറെഡി സംസാരിച്ച് സെറ്റിലായി കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ അവർക്കൊരിക്കലും കല്യാണം കഴിക്കാൻ പറ്റില്ല. പുറത്തിറങ്ങി കഴിഞ്ഞാൽ രണ്ട് വഴിക്ക് പോകാനുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഈവൻ ഗെയിമിന്റെ ഭാഗമായിട്ട് പോലും അകത്ത് പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞ് പ്രണയിതാക്കളെ പോലെ തുടരാനുള്ള സാധ്യതയും കാണുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ നിർത്തിയിട്ട് ബിഗ് ബോസിന് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. അതായത് ഇവരെ നിന്നേ പറ്റൂ എന്ന് ചിന്തിച്ച് അങ്ങനെ നിർത്തിയിട്ട് മെച്ചമൊന്നും ഇനി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറുഭാഗത്ത് അർജുൻ ശ്രീതു കോംബോയ്ക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ രണ്ടും രണ്ടര ലക്ഷവുമൊക്കെയാണ് അതിന് വ്യൂസ് കിട്ടുന്നത് അവരുടെ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പുകൾക്ക് പോലും. അപ്പോൾ അത്രയും വലിയ സ്വീകാര്യത കിട്ടി അത് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനിയും ജബ്രി കോംബോ വെച്ച് ആൾക്കാരെ കൊണ്ട് വെറുപ്പിക്കണ്ട എന്ന് മേക്കേഴ്സ് തീരുമാനിച്ച ഉറപ്പായിട്ടും ഗബ്രി ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും. അവരങ്ങനെ തീരുമാനിക്കുമോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ, കാരണം ഒരുപാട് ഘടകങ്ങൾ ഗബ്രി പുറത്തു പോകുന്നതിനെ സാധൂകരിക്കുന്നതായിട്ട് അനുകൂലമായിട്ടുണ്ട്. അതിലൊന്ന് ജനങ്ങളുടെ പ്രതിഷേധം തന്നെയാണ്. ജബ്രി കോംബോ എൻഡ് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശമാണ്. ഗബ്രി പുറത്തു പോയി കഴിഞ്ഞാൽ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കുമോ, എങ്ങനെയായിരിക്കും ജാസ്മിന്റെ തുടർന്നുള്ള ഗെയിം, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്യും. ഇപ്പൊ ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഇനിയും അങ്ങോട്ട് എന്നും വഴക്ക്, അല്ലെങ്കിൽ ചുമ്മാ രാത്രിയാകുമ്പോൾ പരസ്പരം പോയിരുന്ന് സെറ്റിൽ ആവുക, വഴക്കിടുക, ഈ ഒരു സാധനം നമ്മൾ കുറെ കണ്ട് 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 ആൾക്കാർക്ക് മടുത്തു. അത് അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നില്ല. ജാസ്മിൻ നന്നായിട്ട് ശ്രമിച്ചു ഗബ്രിയുടെ അടുത്ത്. ഗബ്രി തിരിച്ച് പോസിറ്റീവായിട്ട് ഓക്കെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നമുക്ക് പരസ്പരം പ്രണയിക്കാം, പുറത്തിറങ്ങിയിട്ട് വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിക്കാമെന്ന് ഗെയിമിന്റെ ഭാഗമായിട്ടെങ്കിലും ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് പറഞ്ഞെങ്കിൽ ഗബ്രിക്കും ജാസ്മിനും അതിനകത്ത് ഒരു കോംബോ കളിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടായിരുന്നു. ജാസ്മിൻ നല്ല പോലെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ ശ്രമിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷെ ഗബ്രിയാണ് അതിന് തടസ്സം നിന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗബ്രിയുടെ ഗെയിം ഒരു പക്ഷേ എൻഡ് ആകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രിയുടെ എക്സ്ട്രീം നമ്മൾ കണ്ടിട്ടുണ്ട്, ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് പറയുന്നത്, കരയുന്നത് കണ്ടിട്ടുണ്ട്, വഴക്കിടുന്നതിന്റെ എക്സ്ട്രീം നമ്മൾ കണ്ടിട്ടുണ്ട്. ഗബ്രി ഇതിന്റെ പത്ത് ശതമാനമേ ആയുള്ളൂ, ഇരുപത് ശതമാനമേ ആയുള്ളൂ എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമുക്കൊരാളെ കത്തിയെടുത്ത് കുത്താനോ ഇടിക്കാനോ ഒന്നും അതിനകത്ത് പറ്റില്ല. അപ്പൊ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ഗബ്രിയുടെ എക്സ്ട്രീം ലെവലുകളെല്ലാം കണ്ടു കഴിഞ്ഞു. പിന്നെ അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ലവ് കോംബോ ഉണ്ടാകുമോ എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വോട്ട് കുറവാണെങ്കിൽ ബിഗ് ബോസ് എന്തെങ്കിലും സ്ട്രാറ്റജി ഉപയോഗിച്ച് ഗബ്രി അവിടെ നിർത്തുമോ എന്ന് എനിക്ക് സംശയമാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഈ പറയുന്ന പവർ ടീമിൽ നിന്ന് രണ്ടുപേര് പുറത്തു വരണമെന്ന് പറയുന്ന ഒരു സാധനം എടുത്തിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
അത് ബിഗ് ബോസ് ആയിട്ട് തന്നെ എടുത്തിട്ടതാണ്. അങ്ങനെയാണ് സായി നന്ദിനി അവിടെ കയറുന്നതും ഗബ്രി അവിടെ നിന്ന് ഇറങ്ങുന്നതും, മുടിയനും ഗബ്രിയും. അപ്പോൾ ബിഗ് ബോസിന് ചിലപ്പോൾ അങ്ങനെ ഒരു സാധനം എടുത്തിടുമ്പോൾ ബോസിന് അറിയാം, ചിലപ്പോൾ ശരണ്യ ഇറങ്ങാം, ചിലപ്പോൾ ശ്രീരേഖ ഇറങ്ങാം, ചിലപ്പോൾ ഗബ്രി ഇറങ്ങാം. അപ്പോൾ ഗബ്രി അവർക്ക് അവിടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് ഒരിക്കലും അവരെടുക്കില്ല. അപ്പോൾ വോട്ട് കുറവാണെങ്കിൽ, ഞാൻ ഈ പറയുന്നത് നമ്മുടെ ഓൺലൈൻ പോൾ വെച്ചിട്ട് നമുക്കൊരിക്കലും ഇതിനകത്ത് ഇത് ഇയാൾക്കാണ് വോട്ട് കുറവെന്ന് നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല. ഓൺലൈനിൽ എല്ലാ മനുഷ്യരും വന്ന് ഇപ്പോൾ നമ്മളൊരു കമ്മ്യൂണിറ്റി പോളിട്ട് എല്ലാവരും വന്ന് യൂട്യൂബിൽ കയറി വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ബട്ട് ഒരു ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ട്രെൻഡ് സാധാരണ രീതിയിൽ ഇന്ന് വരെയും ശരിയായിട്ടുണ്ട്, അപൂർവമായിട്ടൊക്കെ തെറ്റിയിട്ടുള്ളൂ. ആ ട്രെൻഡ് ശരിയാണെങ്കിൽ മേക്കേഴ്സിനും അങ്ങനെ ഒരു ഒരു തീരുമാനമുണ്ടെങ്കിൽ ഈ ആഴ്ച ഗബ്രി ഉറപ്പായും പുറത്തു പോയേക്കാം. അങ്ങനെയാണെങ്കിൽ ഗെയിം ചേഞ്ച് ആവും. അകത്തുള്ള പലരുടെയും പുറത്തെ ഗെയിമിനെ കുറിച്ചുള്ള കാൽക്കുലേഷൻസ് മാറും. എല്ലാവരും ഷെല്ലിൽ നിന്നിറങ്ങി ഗെയിം കളിക്കാൻ തുടങ്ങും. ജാസ്മിന് ജാസ്മിൻ്റെ ഗെയിമിന് വലിയ മാറ്റം ഉണ്ടാകും. അടുത്തൊരാഴ്ച ആ ഒരു ക്യൂരിയോസിറ്റി ഫോം ചെയ്യും, എങ്ങനെ ജാസ്മിൻ കളിക്കും, എങ്ങനെ ഗബ്രിയുടെ പുറത്താകലിനെ അതിജീവിക്കും. ഇത് ജാസ്മിൻ്റെ മുന്നിലുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാറും. അപ്പോൾ ഇത്തരത്തിലൊരു ഗെയിമിൽ വലിയൊരു ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കും. മാത്രമല്ല അർജുൻ ശ്രീതു കോംബോയ്ക്ക് കൂടുതൽ ശ്രദ്ധയും സ്വീകാര്യതയും കിട്ടും. അത് കുറെ കൂടി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഗബ്രി കോംബോയുടെ ഒരു എൻഡ് നടത്താൻ പറ്റുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡ് ആയിരിക്കാം ചിലപ്പോൾ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ഇതെല്ലാം നമ്മുടെ ഊഹങ്ങൾ മാത്രമാണ്. അങ്ങനെ സംഭവിക്കുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.